Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ വേണു സത്യങ്ങളെല്ലാം അറിഞ്ഞിരിക്കുകയാണ്. എല്ലാം അറിഞ്ഞ ശേഷം വേണു ഹരിയോട് ചെന്ന് മാപ്പ് പറയുന്നുണ്ട്. രണ്ടുപേരും പരസ്പരം വളരെ സ്നേഹത്തോടെ പെരുമാറുന്നു. ഇത് കണ്ട് വേണുവിന്റെ അമ്മയ്ക്കും സന്തോഷമാകുന്നുണ്ട്. വന്ന വിരുന്നുകാരുടെ മുന്നിൽ വെച്ച് തന്നെ വേണു ഹരിയോട് മാപ്പ് പറയുകയാണ്. അമ്മാവനോട് മാപ്പ് പറയുന്നു. അമ്മാവ ക്ഷമിക്കണമെന്ന് പറഞ്ഞ് അമ്മാവനോടും കൈകൂപ്പിക്കൊണ്ട് സംസാരിക്കുന്നുണ്ട്. എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഞാൻ ആക്ഷേപിച്ചു, നിങ്ങളുടെ അവസ്ഥ എനിക്ക് മനസ്സിലായില്ല. എല്ലാം കേട്ട ശേഷം അമ്മാവൻ പറയുന്നു, അത് സാരമില്ലടാ മോനെ, നിങ്ങൾ ഒത്തുചേർന്നില്ലേ, അത് മതി അമ്മാവന്. എടാ മോനെ വേണു, ഇവനൊരു വലിയ ഭാരം ചുമക്കാണ്, അവന്റെ മനസ്സ് വല്ലാണ്ട് വേദനിക്കുകയാണ്. എൻ്റെ മോൻ അവന്റെ കൂടെ ഉണ്ടാവണം. എന്നിട്ട് എല്ലാവരോടുമായിട്ട് വേണു പറയുന്നു, എല്ലാവരോടുമായി ഞാനൊരു കാര്യം പറയാം. ഇനി ആരും ആ ഹരിയെ ആക്ഷേപിക്കുന്ന തരത്തിൽ ഒരു വാക്ക് പോലും പറയരുത്. ഇവൻ വേദനിക്കുന്നത് എനിക്ക് സഹിക്കുന്നില്ല. ഹരിയും വേണുവും തമ്മിൽ ഒരു പിണക്കവുമില്ല, അത് മുതലെടുക്കാൻ ആരും ശ്രമിക്കുകയും വേണ്ട. ഹരിയോട് ഞാൻ പോട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മളെന്നും ചങ്ങാതിമാരായി നടക്കണമെന്ന് ദൈവം തീരുമാനിച്ചുറപ്പിച്ചതാണ്. ഞാനില്ലേടാ നിന്റെ കൂടെ, നിന്നോട് ആര് ചോദിച്ചാലും മറുപടി പറയാൻ ഞാനുണ്ട്, പോട്ടേടാ. അമ്മാവനോടും യാത്ര ചോദിച്ചിട്ട് വേണു വളരെ സങ്കടത്തോടെ അവിടെ നിന്നും മടങ്ങിപ്പോകുന്നു. ഹരി സന്തോഷത്തോടെ പറയുന്നു, എല്ലാ നഷ്ടങ്ങൾക്കിടയിലും അവനെ എനിക്ക് തിരിച്ചു കിട്ടി, എൻ്റെ ഭാഗ്യം. ഇതേ സമയം സുജാതയുടെ വീട്ടിൽ പൂജ നടക്കുകയാണ്. സുജാത അവിടേക്ക് വരുന്നു. രാഖി കിട്ടിയ സമയത്ത് സുജാത അവിടെ ഇല്ലായിരുന്നു. എല്ലാവരുടെയും കയ്യിലെ രാഖി കണ്ടിട്ട് സുജാത ചോദിക്കുന്നു, ഇതെന്താ എല്ലാവരുടെയും കയ്യിൽ രാഖി കെട്ടിയിരിക്കുന്നത്? തിരുമേനി പറഞ്ഞു അങ്ങനെ ചെയ്യാൻ? ഇത് കേട്ട് നിത്യ പറയുന്നു, തിരുമേനി പറഞ്ഞില്ല, വീട്ടിലെ ആചാരമാണെന്നാ പറഞ്ഞത്. എന്നാൽ ജീവൻ വന്നിട്ട് പറയുന്നു, ഇത് നിത്യയുടെ വീട്ടിലെ ചടങ്ങാണമ്മേ. പെട്ടെന്ന് നിത്യ ജീവനെ നോക്കുന്നു. അവിടെ ഇങ്ങനെയൊരു ചടങ്ങുണ്ടോ മോളെ എന്ന് സുജാത നിത്യയോട് ചോദിക്കുന്നു. ഇത് ഉത്തരേന്ത്യക്കാർ ചെയ്യുന്നതല്ലേ എന്ന് സുജാത പറഞ്ഞപ്പോൾ ജീവൻ പറയുന്നു, ആര് ചെയ്താൽ എന്താ അമ്മേ, നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആളുകൾ അത് ഏറ്റെടുക്കില്ലേ? നിത്യയുടെ സന്തോഷത്തിന് വേണ്ടി നിത്യ ചെയ്തു. മോളുടെ വിശ്വാസമാണെങ്കിൽ അത് തെറ്റില്ല. ഞാൻ പായസത്തിന്റെ കാര്യം നോക്കുമായിരുന്നു, അതാ ഇടയ്ക്ക് അങ്ങോട്ട് പോടുന്നത് എന്നെ സുജാത പറഞ്ഞപ്പോൾ നിത്യ പറയുന്നു, അമ്മ ഇവിടെ നിന്നോളൂ, ഞാൻ അങ്ങോട്ട് പോയി നോക്കിക്കോളാം. ഏയ് മോളല്ലേ ഇവിടെ നിൽക്കേണ്ടത്, ഞാൻ ഇപ്പോൾ വരാം എന്ന് പറഞ്ഞ് വീണ്ടും സുജാത പോകുന്നുണ്ട്. നിത്യ ജീവനോട് പറയുന്നു, അതെന്താ ഇത് എൻ്റെ വീട്ടിലെ ആചാരമാണെന്ന് പറഞ്ഞത്? ഇവിടുത്തെ ആചാരമാണെന്നല്ലേ എന്നോട് പറഞ്ഞത്? എടോ, എനിക്ക് കുറച്ച് നോർത്ത് ഇന്ത്യൻ ഫ്രണ്ട്സ് ഉണ്ട്. ഞാൻ പലപ്പോഴും അവരുടെ ചടങ്ങുകൾക്കൊക്കെ പോകാറുണ്ട്. അവിടുത്തെ പെൺകുട്ടികൾ അവരുടെ അച്ഛന് വേണ്ടി ചെയ്യുന്ന ചടങ്ങാണിത്. എനിക്ക് എന്തോ അതൊരു വലിയ വിശ്വാസമായി തോന്നി. അച്ഛന് സുഖമില്ലാതിരിക്കുകയല്ലേ, അച്ഛന് വേണ്ടി തന്നെ കൊണ്ട് അത് ചെയ്യിപ്പിക്കണമെന്ന് എനിക്ക് തോന്നിയതാ. തിരുമേനി പറയാത്ത എന്തെങ്കിലും കാര്യം ഞാൻ ചെയ്തെന്ന് പറഞ്ഞാൽ അമ്മ ചിലപ്പോൾ ദേഷ്യപ്പെടും. തൻ്റെ തീരുമാനമാണെന്ന് പറഞ്ഞാലേ അമ്മ സമ്മതിക്കും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. താൻ വിചാരിക്കുന്നത് പോലെ അച്ഛനും നമ്മുടെ കൂടെ വേണ്ടേ, തനിക്ക് അച്ഛനെ സ്നേഹിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞ് ജീവൻ നിത്യയുടെ മനസ്സ് മാറ്റി. ഈശ്വര, നിത്യയുടെ അച്ഛന് നല്ലത് മാത്രം വരുത്തണേ എന്നൊക്കെ നിത്യയെ കേൾപ്പിക്കാൻ വേണ്ടി ഒരു പ്രാർത്ഥന ചെയ്യുകയാണ് ജീവൻ.
എല്ലാവരും തൊഴുതു നിൽക്കുന്നു. അതേസമയം അവിടേക്ക് ജ്യോതി വരുന്നു. മനുവിനെ കണ്ട ജ്യോതി ആ മനു എന്താ ഇവിടെ എന്ന് ചോദിക്കുന്നു. മനുവും ജ്യോതിയും തമ്മിൽ സംസാരിക്കുന്നതും ജീവൻ കാണുന്നു. അതും ജീവനെ ഇഷ്ടമാകുന്നില്ല. മനു താനെന്താ ഇവിടെ എന്ന് ചോദിക്കുന്നു. ഇത് തന്റെ വീടായിരുന്നോ എന്ന് മനു പറഞ്ഞപ്പോൾ ബെസ്റ്റ്, ഇതിനകത്ത് കയറിയിട്ടാണോ ഇത് എന്റെ വീടാണോ എന്ന് ചോദിക്കുന്നത് എന്ന് ജ്യോതിയും പറയുന്നു. സാർ അവിടേക്ക് വന്നിട്ട് മനുവിനോട് സംസാരിക്കുന്നുണ്ട്. മനു, നിങ്ങൾ തമ്മിൽ അറിയോ? ഇത് കേട്ട് മനു പറയുന്നു, ഇവള് കോളേജിൽ എന്റെ ജൂനിയർ ആയിരുന്നില്ലേ? ഏട്ടാ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് ജീവനെ അടുത്തേക്ക് വിളിക്കുകയാണ് ജ്യോതി. ജീവൻ വരാതെ നിന്നതുകൊണ്ട് തന്നെ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് ജീവനെ പിടിച്ചോണ്ട് വരികയാണ് ജ്യോതി. ഏട്ടാ ഇത് മനു, കോളേജിലെ എന്റെ സീനിയർ ആയിരുന്നു എന്ന് ജ്യോതി പറഞ്ഞപ്പോൾ മനു പറയുന്നു, ഇത് വല്ലാത്തൊരു കോയിൻസിഡൻസ് ആയി പോയല്ലോ. ഞാൻ സാറ ചേച്ചിയുടെ അനിയനാണ്. ഏട്ടാ ഏട്ടൻ ഇവരെ പരിചയപ്പെട്ടില്ലേ എന്ന് ജ്യോതി പറഞ്ഞപ്പോൾ സാറ് പറയുന്നു, ജീവൻ ഇവർ വന്നപ്പോൾ തന്നെ പരിചയപ്പെട്ടതാണല്ലോ. ജ്യോതി, ഇത് ജിതിൻ എന്റെ ഫ്രണ്ടാണ്. അങ്ങനെ ഫ്രണ്ടിനെയും മനു പരിചയപ്പെടുത്തുന്നു. ചേച്ചി കോളേജിൽ ഒരു ദിവസം എന്ന് പറഞ്ഞ് അവിടുത്തെ കാര്യം മനു പറയാൻ തുടങ്ങിയപ്പോൾ ജീവൻ പറയുന്നു, ഇവിടെ ഒരു പൂജ നടക്കുകയാണ്, അധികം ശബ്ദമൊന്നും ഉണ്ടാക്കണ്ട. മനു എന്നാ വാ നമുക്ക് റൂമിൽ ചെന്നിരുന്ന് സംസാരിക്കാമെന്ന് ജ്യോതി പറഞ്ഞതും ജ്യോതിയെ ഒരു നുള്ളു നുള്ളുകയാണ് ജീവൻ. വേണ്ട വേണ്ട, എല്ലാവരും ഇവിടെ ഉണ്ടാവണമെന്നാ പറഞ്ഞത്, നീ ഇവിടെ ഇരുന്നാ മതി. എന്നാ വാ നമുക്കിവിടെ ഇരിക്കാമെന്ന് ജ്യോതി. അങ്ങനെ ജ്യോതി മനുവിനെ കൂട്ടി അപ്പുറത്തേക്ക് ഇരിക്കാൻ പോയപ്പോൾ ആകെ പരവേശം കൊള്ളുകയാണ് ജീവൻ അവിടെ നിന്ന്. സാറയാണെങ്കിൽ വളരെ ദേഷ്യത്തോടെ നോക്കുന്നു. ശേഷം നിത്യയുടെ അരികിലേക്ക് ജീവൻ വന്ന് നിൽക്കുന്നു. എന്നാലും ജീവന് നല്ല പരവേശവും വെപ്രാളവും ഒക്കെയുണ്ട്. ഏത് സമയവും മനുവിനെയും ജ്യോതിയും ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുന്നു. ഇത് കണ്ട് രസിക്കുകയാണ് സാറ. അവിടേക്ക് രഘു വരുന്നു. രഘുവും മനുവിനോട് സംസാരിക്കുന്നുണ്ട്. വളരെ സ്നേഹത്തോടെ തന്നെയാണ് സംസാരിക്കുന്നത്. അത് ജീവൻ ഇഷ്ടമാകുന്നില്ല. ജീവന്റെ പ്രവൃത്തിയൊക്കെ ശരവണൻ ശ്രദ്ധിക്കുന്നു. എന്നാച്ചു സാർ എന്ന് ശരവണൻ ചോദിച്ചപ്പോൾ ജീവൻ പറയുന്നു, ആ വായി നോക്കിയുടെ ഏർപ്പാട് കണ്ടോ? ഇറക്കി വിടാൻ എന്തെങ്കിലും ഒന്ന് ചെയ്യടാ. ഞാൻ എന്ത് ചെയ്യാനാ സാറേ, പെട്ടെന്ന് പൂജ തീരാൻ പ്രാർത്ഥിക്കേ, അവര് പൊയ്ക്കോളുമെന്ന് ശരവണൻ. ഇതൊക്കെ കണ്ടു നിന്ന നിത്യ ചോദിക്കുന്നുണ്ട് എന്ത് പറ്റിയെന്ന്. ഏയ് ഒന്നുമില്ല എന്ന് ജീവൻ. ഇതേസമയം വീണയുടെ ഫോണിലേക്ക് കിരൺ എന്നൊരാൾ വിളിക്കുന്നുണ്ട്. അവിടെ ഒരു പ്രൊഡ്യൂസറിന്റെ കയ്യിൽ ഫോൺ കൊടുക്കാൻ പോവുകയാണ് കിരൺ. വീണയാണെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ കയ്യിൽ ഫോൺ കൊടുത്തു. വീണ, കൺഗ്രാറ്റുലേഷൻസ്, ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്. അന്ന് ഫോട്ടോഷൂട്ടിന് വന്നപ്പോൾ ഞാൻ പറഞ്ഞിരുന്നതല്ലേ തന്നെ അവരെ സെലക്ട് ചെയ്തടോ. ഇത് കേട്ട് വളരെ സന്തോഷത്തോടെ സത്യം എന്ന് വീണ ചോദിക്കുന്നു. അതേടോ, ഓൾറെഡി പ്രിന്റും കഴിഞ്ഞു. നെക്സ്റ്റ് അദ്ദേഹം പറഞ്ഞത് കേട്ട് വളരെ സന്തോഷത്തോടെ നിൽക്കുകയാണ് വീണ. താൻ വലിയൊരു കോൺട്രാക്റ്റിൽ ഒപ്പുവെച്ചിരിക്കുകയാണ്. അതിനൊരു പാർട്ടിയുണ്ട്, വീണ ഫ്രീ ആണെങ്കിൽ ഇങ്ങോട്ട് വന്നോ. ഇത് പെട്ടെന്ന് പെട്ടെന്ന് നടത്താൻ തീരുമാനിച്ച ഒരു പാർട്ടിയാണ്. താൻ വരുവാണെങ്കിൽ നമുക്കൊരു ഫംഗ്ഷൻ ഏർപ്പാട് ചെയ്യാം. തന്റെ കവർ പേജ് തനിക്ക് ഏറ്റുവാങ്ങുകയും ചെയ്യാം എന്നൊക്കെ അദ്ദേഹം പറഞ്ഞപ്പോൾ ഞാൻ വരാം സാർ, വളരെ തീർച്ചയായിട്ടും വന്നിരിക്കും എന്നൊക്കെ വീണ പറയുന്നു. മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ എന്നൊക്കെ അദ്ദേഹം പറയുന്നു. ഇല്ല സാർ, ഒരു പ്രശ്നവും ഇല്ല എന്ന് വീണ. എങ്കിൽ നമുക്ക് ഒരുമിച്ച് നേരിട്ട് കാണാം, ഇത് തനിക്ക് വലിയൊരു അവസരമാണെന്നും അദ്ദേഹം പറഞ്ഞിട്ട് ഫോൺ വെച്ചു.
കിരൺ വീണയോട് പറയുന്നു, ഗുഡ് ന്യൂസ് അല്ലേ എന്ന്. അതെ കിരൺ, ഞാൻ എൻ്റെ ജീവിതത്തിൽ കേട്ട ഒരു വലിയ കാര്യം തന്നെയാണിത്. ഞാൻ എവിടേക്കാണ് വരേണ്ടതെന്ന് വീണ ചോദിക്കുന്നുണ്ട്. വരേണ്ട സ്ഥലം അദ്ദേഹം പറഞ്ഞു കൊടുത്തു. ഞാൻ ഇപ്പോൾ തന്നെ വരാമെന്ന് പറഞ്ഞ് സന്തോഷത്തോടെ നിൽക്കുകയാണ് വീണ. എന്നാൽ പുറത്ത് വിരുന്നുകാരൊക്കെ വന്നതുകൊണ്ട് ദേഷ്യത്തോടെ പുറത്തേക്ക് വന്നിരിക്കുകയാണ് വീണ. മുറിയിൽ എത്തി വീണ വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യത്തോടെ നടക്കുന്നു. ശേഷം വീണ ഷെൽഫിൽ നിന്നും മനോഹരമായ ഒരു ഡ്രസ്സ് എടുക്കുകയാണ്, ഒരു ബ്ലാക്ക് കളറിലെ ഒരു ഡ്രസ്സ്. ഇതേസമയം സുജാതയുടെ വീട്ടിൽ പൂജകൾ നടന്നുകൊണ്ടേയിരിക്കുന്നു. ജീവന് തിരുമേനി പ്രസാദം തൊട്ടുകൊടുത്തു. നിത്യയ്ക്ക് തൊട്ടുകൊടുക്കാൻ പോയപ്പോൾ പെട്ടെന്ന് തടയുകയാണ് ജീവൻ. എല്ലാവരും ടെൻഷനോടെ അവരെ നോക്കുന്നു. മോനെ, എന്താ നീ കാണിക്കുന്നത്? തിരുമേനിയുടെ കൈ തടയുന്നു എന്ന് സുജാത. തിരുമേനി, അങ്ങ് ക്ഷമിക്കണം. നിത്യയ്ക്ക് ഞാൻ ചന്ദനം തൊട്ടുകൊടുത്താൽ പ്രശ്നമുണ്ടോ? എന്റെ ആഗ്രഹം കൊണ്ടാണ് എന്ന് ജീവൻ ചോദിക്കുന്നു. ഏയ്, ഒരു വിരോധവും ഇല്ല, തൊടിയിച്ചോളൂ എന്ന് തിരുമേനി പറയുന്നു. അങ്ങനെ ജീവൻ തന്നെ നിത്യയ്ക്ക് ചന്ദനം തൊട്ടുകൊടുത്തു. മോളിതൊന്നും കാര്യാക്കണ്ട കേട്ടോ, ഇഷ്ടം കാണിക്കാൻ എന്തൊക്കെയാ ചെയ്യേണ്ടതെന്ന് ഇവൻ അറിഞ്ഞുകൂടാ എന്നൊക്കെ സുജാത പറയുന്നു. അമ്മാവൻ പാടത്തുകൂടെ കൊടയും പിടിച്ചിങ്ങനെ നടന്നുകൊണ്ട് വരുമായിരുന്നു. അവിടേക്ക് ശിവൻ സ്കൂട്ടറിൽ വരുന്നുണ്ട്. ശിവനെ കണ്ട് മൈൻഡ് പോലും ചെയ്യാതെ അമ്മ സദാനന്ദൻ പോവുകയാണ്. അപ്പോൾ ഏട്ടൻ എവിടേക്ക് പോയതാണെന്ന് ചോദിച്ച് സദാനന്ദന്റെ അരികിൽ ശിവൻ വണ്ടി നിർത്തി. എനിക്ക് പലയിടത്തും പോകാനുണ്ട്, അതൊന്നും നീ അന്വേഷിക്കണ്ട എന്ന് സദാനന്ദൻ. ഞാൻ ഭക്ഷണം കൊണ്ട് വന്നതാ എന്ന് ശിവൻ പറഞ്ഞപ്പോൾ സദാനന്ദൻ പറയുന്നു, സഹോദര സ്നേഹം കാണിക്കാനായിരിക്കും, കാണിച്ചതൊന്നും മതിയാവാഞ്ഞിട്ട് അല്ലേ? ഉള്ളിലെ സ്നേഹമുണ്ടല്ലോ, അതെനിക്ക് മനസ്സിലായതുമാണല്ലോ. കേറ്, ഞാൻ അങ്ങോട്ടാണെന്ന് ശിവൻ. എനിക്ക് നടക്കാൻ ബുദ്ധിമുട്ടില്ല എന്ന് സദാനന്ദനും. അങ്ങനെ സദാനന്ദൻ നടക്കുന്നു. എന്നാൽ കുറച്ച് നടന്നപ്പോൾ നെഞ്ച് നന്നായിട്ട് വേദനിക്കുന്നു. ശിവനത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ഒരു വല്ലാത്തൊരവസ്ഥയിൽ അവിടുത്തെ ആ പോസ്റ്റിൽ പിടിച്ചിങ്ങനെ നിൽക്കുകയാണ് അദ്ദേഹം. ശിവൻ സദാനന്ദന്റെ അരികിലേക്ക് വീണ്ടും സ്കൂട്ടർ കൊണ്ടുവന്ന് നിർത്തിയിട്ട് നോക്കി നിൽക്കുകയാണ്. വേറെ നിവർത്തിയില്ലാതെ സദാനന്ദൻ ശിവന്റെ പിന്നിൽ കയറുന്നു. ഒരു പുഞ്ചിരിയോടെ ശിവാനന്ദനും ഇരിക്കുന്നു. എന്നിട്ട് സദാനന്ദന്റെ കൈയെടുത്ത് ശിവന്റെ ചുമലിലേക്ക് വെക്കുകയാണ്. സന്തോഷത്തോടെ ശിവൻ വണ്ടിയെടുത്ത് പോയി. ഇതേസമയം ഹരിയുടെ വീട്ടിൽ വന്ന വിരുന്നുകാർക്കൊക്കെ ഭക്ഷണം വിളമ്പുകയാണ് ഹരിയും അമ്മാവനും കൂടി. അല്ല രാമകൃഷ്ണൻ ചേട്ടാ, വീണ ഇവിടെ ഇല്ലേ എന്ന് ഒരാൾ ചോദിക്കുന്നു. വീണ ഇവിടെ ഉണ്ട് എന്നവർ പറഞ്ഞപ്പോൾ മറ്റൊരാൾ ചോദിക്കുന്നുണ്ട്, പിന്നെന്താ ഇങ്ങോട്ട് കാണാത്തതെന്ന്. പരിപാടിയാകുമ്പോൾ മണവാളനും മണവാട്ടിയും ഒന്നിച്ചു നിൽക്കണ്ടേ എന്നും അദ്ദേഹം ചോദിക്കുന്നു. അതിനെന്താ, അവളെ ഇപ്പൊ വിളിക്കാമെന്ന് അമ്മാവൻ. എടാ മോനെ ഹരി, അവളെ ഇങ്ങ് വിളിച്ചോണ്ട് വാ എന്ന് ഹരിയോട് പറയുകയാണ് അമ്മാവൻ. ഇത് കേട്ട് ഹരി വിഷമത്തോടെ നിൽക്കുന്നു. ചെല്ലടാ, നീ പോയി വിളിച്ചിട്ട് വാ എന്ന് അമ്മാവൻ ഒന്നുകൂടി പറയുന്നുണ്ട്. അങ്ങനെ ഹരി മനസ്സിലാ മനസ്സോടെ വീണയെ വിളിക്കാനായി പോകുന്നു. പക്ഷേ വീണ വരില്ല. അല്ല, പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംഭവിച്ചപ്പോൾ പെൺകുട്ടികളുടെ മനസ്സാണല്ലോ പെട്ടെന്ന് അങ്ങോട്ട് ടെൻഷൻ ആവുന്നത്, അതുകൊണ്ടാ എന്നൊക്കെ അവരെ പറഞ്ഞിങ്ങനെ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുകയാണ് അമ്മാവൻ. അവരാണെങ്കിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഹരി അപ്പുറത്തേക്ക് പോയി നിൽക്കുന്നു. നീ പോയില്ലേ ഹരി എന്ന് അമ്മാവൻ ചോദിക്കുകയാണ്. ഞാൻ അവളോട് കാര്യം പറഞ്ഞിരുന്നതാ, അവള് ആരുടെ മുന്നിലേക്കും വരുന്നില്ല എന്നാ പറഞ്ഞതെന്ന് ഹരി. എന്നാ ഞാൻ പോയി വിളിക്കാമെന്ന് അമ്മാവൻ പറഞ്ഞപ്പോൾ വേണ്ട, ഇനിയിപ്പോ അവൾ ദേഷ്യപ്പെടും എന്നൊക്കെ ഹരി പറയുന്നു. കുറച്ചു നേരം അവളിവിടെ വന്ന് നിന്നിട്ട് പൊയ്ക്കോട്ടെ എന്ന് അമ്മാവൻ പറഞ്ഞപ്പോൾ ഹരി പറയുന്നു, ശരി ഞാൻ നോക്കാം, അമ്മാവൻ അവർക്ക് വിളമ്പിക്കൊടുക്ക് എന്ന് പറഞ്ഞ് ഹരി വീണയെ വിളിക്കാനായി പോകുന്നു.
മോള് അവൾ ഒരുക്കത്തിലാ, ഇപ്പൊ വരും, കഴിച്ചോ കഴിച്ചോ എന്നൊക്കെ അമ്മാവൻ പറയുന്നുണ്ട്. ഹരിയാണെങ്കിൽ വീണയെ വിളിക്കാൻ വീണയുടെ മുറിയിലേക്ക് വന്നു. അവിടെയാണെങ്കിലോ വീണയെ കാണാനില്ല. ഇവളിത് എവിടെ പോയെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഇട്ടിരുന്ന ഡ്രസ്സ് അവിടെ ഊരി വെച്ചിരിക്കുന്നു. ഉടൻ വീണയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ് ഹരി. എന്നാൽ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. വീണയ്ക്ക് വേണ്ടി ഒരു പാർട്ടി തന്നെ ഒരുക്കിയിരിക്കുകയാണ് ആ കിരണും പിന്നെ ആ മ്യൂസിക് ഡയറക്ടറും. സോറി, മ്യൂസിക് ഡയറക്ടർ അല്ല, അദ്ദേഹം വീണയെ welcome ചെയ്യുന്നു. വീണയെ എല്ലാവരും ഇങ്ങനെ നോക്കുകയാണ്. ഒരു ബ്ലാക്ക് സാരിയൊക്കെ ഉടുത്ത് വീണ വന്നിരിക്കുകയാണ്. ഒരു പുഞ്ചിരിയോടെ വീണ അവിടേക്ക് വന്നു. എല്ലാവരും കൈയടിക്കുകയാണ്. എന്നാൽ ഹരി വളരെ സങ്കടത്തോടെ അപ്പുറത്തേക്ക് മാറി നിൽക്കുകയാണ് വീണയെ കാണാത്തത് കൊണ്ട്. അമ്മാവൻ ഹരിയുടെ അടുത്തേക്ക് വന്നിട്ട് എടാ അവൾ വന്നില്ലേ എന്ന് ചോദിക്കുന്നു. അവൾ മുറിയിലില്ല എന്ന് ഹരി പറയുന്നു. വേറെ എങ്ങോട്ട് പോകാനെന്ന് അമ്മാവൻ ചോദിച്ചപ്പോൾ എനിക്കറിയില്ല, ഇനിയിപ്പോ പുറത്തേക്കോ മറ്റോ എന്ന് ഹരി പറഞ്ഞപ്പോൾ അമ്മാവൻ പറയുന്നു, എടാ അവൾ ഇവിടെ എവിടെയെങ്കിലും കാണും, നീ ഒന്ന് പോയി നോക്ക്. അവൾ ഇവിടെയൊന്നും ഇല്ല എന്ന് ഹരി. വിളിച്ചവരുടെ മുന്നിൽ നാണം കെടുവല്ലോ, ഞാൻ ഇവിടേക്ക് പോയി നോക്കാം, നീ അങ്ങോട്ട് ചെല്ല് എന്ന് അമ്മാവൻ ഹരിയോട് പറഞ്ഞിട്ട് അവിടെയൊക്കെ പോയി നോക്കുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.